9 ദിവസം മുൻപ് തിരുവനന്തപുരം ഉച്ചക്കടയിൽ നിന്ന് കാണാതായ 15-കാരൻ ആദർശിനെ പോലീസ് തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്ത് നിന്നാണ് കണ്ടെത്തിയത്. കൂട്ടുകാരുമായി വഴക്കിടുമ്പോൾ താഴെ വീണ് ഫോൺ കേടായതിനെ തുടർന്ന് വീട്ടുകാരുടെ വഴക്ക് ഭയന്നാണ് നാട് വിട്ടതെന്നാണ് കുട്ടി പറയുന്നത്. മാർത്താണ്ഡം കരിങ്കല്ലിലെ കടയിൽ നിന്നാണ് ആദർശിനെ ഇന്നലെ പോലീസ് കണ്ടെത്തിയത്. ഡിസംബർ 20-നായിരുന്നു കുളത്തൂർ ടെക്നിക്കൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദർശിനെ കാണാതായത്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് സഹപാഠികളും ആദർശും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇതിനിടെ ആദർശിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈലിന് കേടുപാട് സംഭവിക്കുകയായിരുന്നു. കേടുവന്ന മൊബൈലുമായി വീട്ടിൽ ചെന്നാൽ വഴക്ക് കേൾക്കേണ്ടി വരുമെന്നതിനാലാണ് നാട് വിടാൻ തീരുമാനിച്ചതെന്നാണ് ആദർശ് പോലീസിനോട് പറഞ്ഞത്. ആദർശിന്റെ ഫോട്ടോ അടക്കമുള്ള അറിയിപ്പ് പോലീസ് കേരള, തമിഴ്നാട് ഭാഗങ്ങളിൽ നൽകിയിരുന്നു. ആദർശിന്റെ കുടുംബവും തമിഴ്നാട്ടിലുള്ള ബന്ധുക്കൾക്ക് ഫോട്ടോ കൈമാറിയിരുന്നു. ഇന്നലെ രാവിലെ 8:30-യോടെയാണ് കുട്ടിയെ കണ്ടെത്തിയെന്ന് ആദർശിന്റെ അച്ഛന് വിവരം ലഭിക്കുന്നത്. ശേഷം ഷാഡോ പോലീസ് സ്ഥലത്തെത്തി ആദർശിനെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സംഭവ ദിവസം ഉച്ചക്കടയിലൂടെ ആദർശ് നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ മറ്റു വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദർശ് സിം കാർഡ് ഉപേക്ഷിച്ചതും കണ്ടെത്തലിന് തിരിച്ചടിയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിനെതിരെയും കുടുംബം നേരത്തെ രംഗത്തെത്തിയിരുന്നു.